ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ എല്ലാ ദിവസവും അറിയിക്കുന്നത് എൻ്റെ ഇവിടുത്തെ ആ, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനിവിടെ ഉള്ള ഒരു ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. അതേപോലെ തന്നെ ആ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകളുണ്ട്. അതേപോലെ അവരുടെ അവർക്ക് നേരിട്ട് അറിയിക്കും Job വേക്കൻസികൾ, എന്നെ നേരിട്ട് അറിയിക്കും Job വേക്കൻസികൾ. ഇവയെല്ലാം കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, നമ്മൾ നമ്മുടെ വീഡിയോയിൽ എല്ലാ ദിവസവും ഉൾപ്പെടു ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നാട്ടിലുള്ളവരാണെങ്കിലും യു എയിലുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ആ, അല്ലെങ്കിൽ മറ്റ് ജി സി സിയിലുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് ജോലി കിട്ടാനായിട്ട് നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുമ്പോൾ, അതായത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ജോബുകളിൽ ഉള്ള നമ്പറുകളിൽ, അതായത് Vacancy കാണിച്ച നമ്പറുകളിൽ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുമ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ തരികയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? അവരോട് നിങ്ങൾ പറയേണ്ടത് നിങ്ങൾ അഞ്ച് ദിവസത്തിനുള്ളിൽ ഇവിടെ ആ, എത്തിക്കോളാമെന്നും ജോലിയിൽ നിങ്ങൾ ജോയിൻ ചെയ്തോളാമെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതലായിട്ട് Job കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാവുള്ളൂ. അതേപോലെ വിസിറ്റിംഗ് വിസ ഉള്ളവരാണെങ്കിൽ അന്ന് തന്നെ, അതായത് നിങ്ങൾക്ക് എപ്പോഴാണോ റിപ്ലൈ കിട്ടുന്ന ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾ പറയുക, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തയ്യാറാണ്. ആ, ആ ജോബിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ആ, നിങ്ങൾക്ക് അങ്ങോട്ട് പോയിട്ട് ഇപ്പം എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ ക്യാൻസൽ ചെയ്ത് വിസയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലൊക്കെ നിങ്ങൾ ഇത് ഈ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് പെട്ടെന്ന് തന്നെ ജോബിൽ കയറാനും ആ ജോലി കിട്ടാനും നിങ്ങൾക്ക് ആ, കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതേപോലെ ആ, നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് നമ്മൾ എല്ലാ സമയത്തും നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, നമ്മൾ Job വേക്കൻസികൾ ഇടാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചോളൂ. ആ, പിന്നെ അതേപോലെ മാക്സിമം നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരാളെങ്കിലും നമുക്ക് സഹായിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ മാത്രമല്ല, എല്ലാ ചാനലും Job വേക്കൻസികൾ, അതായത് Visa free Job വേക്കൻസികൾ അറിയിക്കുന്ന ചാനലുകൾ നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങൾ അതിനകത്ത് അപ്ലൈ ചെയ്യണം. ഒരു ചാനലിനെ മാത്രം, അതായത് ഇപ്പോൾ ഈ ചാനലാണെങ്കിലും മറ്റേത് ചാനലാണെങ്കിലും ഒരു ചാനൽ മാത്രം പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം എന്ന് പറയുന്നത് Visa free ജോബുകളായതുകൊണ്ട് ഒത്തിരി ആളുകൾ ഇതിന് അപ്ലൈ ചെയ്യും. അപ്പോൾ അതിൽ ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ ആയിരിക്കും കമ്പനികൾ സെലക്ട് ചെയ്യുക. കാരണം കമ്പനികൾ നേരിട്ട് അറിയിക്കുന്നതാണ്, ഏജന്റുമാരില്ലാത്ത ജോബുകളാണ്. അപ്പോൾ നമ്മളെ അറിയിക്കുന്നതും അതുപോലെ തന്നെയാണ്, Visa free ജോബുകളാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ അറിയിക്കാറുള്ളത്. ചില കമ്പനികളെല്ലാം നാട്ടിലേക്ക്, നാട്ടിൽ നിന്ന് ആൾക്കാരെടുക്കുന്ന കമ്പനികളൊക്കെ നാട്ടിലേക്ക് വിസിറ്റിംഗ് വിസ അല്ലെങ്കിൽ Job വിസ ഒക്കെ അയച്ച് തന്നിട്ട് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവരും, നമ്മുടെ സി വി കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം. അങ്ങനെ നമ്മൾ എൻ്റെ വീട്ടിൽ നേരിട്ട് വന്ന് സി വി തന്ന ഒരാൾ ഈ വരുന്ന ആഴ്ച വരുന്നുണ്ട്. അതേപോലെ ഒരു പത്ത് പതിനാല് പേര് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അത് തലബാത്തിലാണ്. പക്ഷേ അത് വിസയ്ക്കും അവർ ലൈസൻസിനൊക്കെ പൈസ കൊടുക്കേണ്ടതാണ്. അത് അവർ നമ്മൾ നേരിട്ട് തന്നെ അത് നേരത്തെ തന്നെ പറഞ്ഞതാണ്.
നമ്മുടെ വീട്ടിൽ വന്ന് സി വി എന്ന ആൾക്ക് വിസേൻ്റെ പൈസയൊന്നുമില്ല, പുള്ളിക്ക് എല്ലാ സർവീസ് ചാർജുകളും ഫ്രീ ആണ്. അപ്പോൾ കാരണം ഇവിടെ Uae ലൈസൻസിന് ഏകദേശം നാലായിരം ദിർഹംസും അതേപോലെ തന്നെ വിസയ്ക്ക് നോർമലി ഏഴായിരം ദിർഹംസുമാണ്. ടോട്ടൽ അങ്ങനെ പതിനൊന്നായിരം ദിർഹംസ് ലൈസൻസ് എടുക്കാൻ വരുന്ന പത്ത് പതിനാല് പേർക്ക് അവർ ഇത് ചെയ്യേണ്ടി വരും. പക്ഷേ ആ ആ ജോബിന് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ നല്ല രീതിയിൽ അധ്വാനിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്ക് ഒന്നര ലക്ഷം രൂപ വരെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇത് അത് ഞാൻ ഏജൻ്റൊന്നുമല്ല, നമ്മൾ ഏജൻ്റായിട്ട് നിൽക്കുന്ന ആളൊന്നുമല്ല. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ അറിയിച്ചപ്പോൾ നമ്മളെ ചാനൽ വഴി തന്നെ കയറി വരുന്ന ആളുകളാണ്. അതേപോലെ അതിൽ ആ കൂട്ടത്തിൽ എന്നെ നേരിട്ട് വന്ന് കണ്ട ആളുകളുമുണ്ട് വീട്ടിൽ. നമ്മൾ അതൊക്കെ നമ്മൾ നമ്മുടെ ചാനൽ വഴി ഇതിന് മുന്നേ അറിയിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എനിക്ക് ചെറിയ കിട്ടുന്ന ചെറിയ ചെറിയ ഇൻഫർമേഷൻസ് വരെ വരെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതേപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളുണ്ട്, വിസിറ്റിംഗ് വിസ. അപ്പോൾ ഇന്ന് എന്നോട് ചോദിച്ചതാണ് ഒരാൾ, ഒരു ഒരാൾക്ക് യു എയിലേക്ക് വരാനായിട്ട് എത്ര ടൈം എടുക്കും? അതായത് വിസിറ്റിംഗ് വിസയ്ക്കാണ് അപ്ലൈ ചെയ്തതെന്നുണ്ടെങ്കിൽ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ സത്യത്തിൽ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ, അത്രയും പോലും വേണ്ട, ഒരു പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസ ഇറങ്ങും. അത് ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ്. ഇനി എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ബൈ ചാൻസ് ഇവിടെ ലീവോ കാര്യങ്ങളോ, ലീവ് മീൻസ് ഗവൺമെൻറ് തലത്തിൽ സ്ഥാപനങ്ങൾക്ക് ലീവ് വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് കുറച്ച് ഡിലേ ആവുക. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ്, അല്ലെങ്കിൽ വെള്ളി ശനി ഞായർ ദിവസങ്ങളാണെങ്കിൽ ഇച്ചിരി വൈകുകയും ചെയ്യും. അല്ലാതെ നമുക്ക് അത്രയും ദിവസം മാത്രം മതി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒരു അഞ്ച് ദിവസം പറയുന്നത്. കാരണം ടിക്കറ്റിൻ്റെ ഒരു അവൈലബിളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്, ഒരു അഞ്ച് ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി തരാൻ സന്നദ്ധരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ അതിന് തയ്യാറാവുകയും ചെയ്യും. Okay, bye, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും.